പുരുഷന്മാരിൽ ലൈംഗിക ഉത്തേജനത്തിന്റെ ഭാഗമായി സ്ഖലനം Ejaculation നടക്കുന്നത് പോലെ ചില സ്ത്രീകളിലും സമാനമായ രീതിയിൽ ദ്രാവകം പുറത്തുവരാറുണ്ട്. ഇതിനെ Female Ejaculation എന്ന് വിളിക്കുന്നു. ഇതിനെക്കുറിച്ച് ശാസ്ത്രീയമായ ചില പ്രധാന കാര്യങ്ങൾ താഴെ നൽകുന്നു. 1. എന്താണ് ഈ ദ്രാവകം? സ്ത്രീകളിൽ സ്ഖലന സമയത്ത് പുറത്തുവരുന്ന ദ്രാവകം പുരുഷന്മാരുടെ ശുക്ലത്തിൽ സ്പേം നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ഇതിൽ ബീജങ്ങൾ അടങ്ങിയിട്ടില്ല. സാധാരണയായി രണ്ട് തരത്തിലുള്ള ദ്രാവകങ്ങളാണ് കണ്ടുവരുന്നത്. സ്കീൻസ് ഗ്രന്ഥികളിൽ Skene's glands നിന്നുള്ള ദ്രാവകം. ഇത് വെളുത്ത നിറത്തിലോ അല്പം കട്ടിയുള്ളതോ ആയിരിക്കും. പുരുഷന്മാരുടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് സമാനമായ ഗ്രന്ഥികളാണ് സ്ത്രീകളിലെ സ്കീൻസ് ഗ്രന്ഥികൾ. സ്ക്വേർട്ടിംഗ് ലൈംഗിക ഉത്തേജനത്തിന്റെ ഫലമായി മൂത്രസഞ്ചിയിൽ നിന്ന് പുറത്തുവരുന്ന നേർത്ത ദ്രാവകമാണിത്. ഇതിൽ നേർപ്പിക്കപ്പെട്ട മൂത്രത്തിന്റെ അംശങ്ങളും അടങ്ങിയിട്ടുണ്ടാകാം. 2. എല്ലാവരിലും ഇത് സംഭവിക്കുമോ? ഇല്ല, എല്ലാ സ്ത്രീകളിലും ഇത് സംഭവിക്കണമെന്നില്ല. ഇത് ഓരോ വ്യക്തിയുടെയും ശരീരഘടനയെയും ഉത്തേജനത്തെയും ആശ്രയിച്ചിരിക്കും. സ്ഖലനം നടന്നില്ലെങ്കിലും ലൈംഗിക സംതൃപ്തിക്കോ ആരോഗ്യത്തിനോ യാതൊരു കുഴപ്പവുമില്ല. 3. ഇത് സാധാരണമാണോ? അതെ, ഇത് പൂർണ്ണമായും സ്വാഭാവികമായ ഒരു ശാരീരിക പ്രതികരണമാണ്. ഇതിൽ ലജ്ജിക്കേണ്ടതോ ഭയപ്പെടേണ്ടതോ ആയ ഒന്നുമില്ല. ചുരുക്കത്തിൽ, പുരുഷന്മാരെപ്പോലെ ബീജമടങ്ങിയ ദ്രാവകമല്ല സ്ത്രീകളിൽ വരുന്നത്. എന്നാൽ ലൈംഗിക ഉത്തേജനത്തിന്റെ ഫലമായി സമാനമായ രീതിയിൽ ദ്രാവകം പുറത്തേക്ക് വരുന്നത് തികച്ചും സാധാരണമാണ്.